കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ 3 വയസ്സുകാരി കല്യാണിയുടെ പോസ്റ്റ്മോർട്ടം പുരോഗമിക്കുകയാണ്. കൊലക്കുറ്റം ചുമത്തിയ അമ്മ സന്ധ്യയെ DySPയുടെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്യും. ഇന്ന് കോടതിയിലും ഹാജരാക്കും. ഇന്നലെയാണ് അങ്കണവാടിയിൽ നിന്ന് തിരികെ കൊണ്ടുപോകുന്നതിനിടെ കല്യാണിയെ അമ്മ സന്ധ്യ പുഴയിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തിയത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ഒപ്പം ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് സാനു വിവരങ്ങൾ നൽകും. ജിജീഷിലേക്ക് പോകാം. യെസ്, ജിജീഷിലേക്ക് വരാം. അതിനു മുൻപ് സാനുവിലേക്ക് പോകാം. സാനു, ഈ ചോദ്യം ചെയ്യൽ തുടങ്ങി എന്നും ചോദ്യങ്ങളോടെല്ലാം നിസ്സംഗതയോടെ മറുപടി പറയുന്നു, ഒരു കൂസലുമില്ലാതെ മറുപടി പറയുന്നു എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വിവരങ്ങൾ എന്താണ് സാനു?
പോലീസ് ഇന്നലെ കഴിഞ്ഞ 14 മണിക്കൂറായിട്ട് ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ തുടരുകയാണ് കല്യാണിയുടെ അമ്മയായിട്ടുള്ള സന്ധ്യ. പോലീസിന്റെ ചോദ്യങ്ങളോട് പ്രത്യേകിച്ചൊരു മനോവിഷമമൊന്നും ഇല്ലാതെ വളരെ കൂളായിട്ട് വളരെ സ്വസ്ഥമായിട്ടിരുന്ന് മറുപടി നൽകുന്ന ഒരാളായിട്ടാണ് സന്ധ്യനെ കാണാൻ സാധിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. അതായത് ഈ കൊലപാതകം ചെയ്തതിന്റെയായിട്ടുള്ള യാതൊരു അങ്കലാപ്പുകളും സന്ധ്യയിൽ കാണുന്നില്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. കുറ്റബോധം ഒന്നുമില്ലാതെ, കുറ്റബോധം തെല്ലുമില്ലാതെയാണ് പോലീസിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഇവർ മറുപടി നൽകുന്നത്. ഇന്നലെ രാത്രി കുട്ടിയുടെ അമ്മ സന്ധ്യ സുഖമായി സ്റ്റേഷനിൽ ഉറങ്ങിയെന്നും പോലീസുകാർ വാങ്ങിച്ചു നൽകിയ ഭക്ഷണം കഴിച്ചിട്ടാണ് അവർ വിശ്രമിച്ചതെന്നും അടക്കമുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്നലെ ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ ആദ്യം പുത്തൻകുരിശ് പോലീസാണ് കുട്ടിയുടെ ഒരു കാണാനില്ല എന്ന് പറയുന്ന പരാതിയിൽ അന്വേഷണം ആരംഭിച്ചത്. അതിനെ തുടർന്നാണ് ഈ പോലീസിന്റെ അന്വേഷണം നടത്തി വരവെയാണ് ഈ സന്ധ്യനെ ചെങ്ങമനാട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് സന്ധ്യനെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും പരസ്പര വിരുദ്ധമായിട്ടുള്ള മറുപടികളാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ചോദ്യങ്ങൾക്ക് ഇവർ നൽകിയത്. തുടർന്നാണ് CCTV അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധിക്കാനായിട്ടുള്ള നടപടിയും ചെങ്ങമനാട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചത്. അതായത് താൻ ആദ്യം, അതായത് സന്ധ്യ ആദ്യം വ്യക്തമാക്കിയത് താൻ സ്വകാര്യ ബസ്സിൽ, ആലുവയിൽ നിന്നുള്ള സ്വകാര്യ ബസ്സിൽ കുട്ടീനെ ഉപേക്ഷിച്ചു എന്നാണ് ആദ്യം പോലീസിന് മൊഴി നൽകിയത്. തുടർന്നും അതായത് പോലീസ് ഉദ്യോഗസ്ഥരുടെ മറ്റു ചോദ്യങ്ങൾ തുടർന്നോടുകൂടിയാണ് ആ വാദം മാറ്റിക്കൊണ്ട് താൻ ഇതുപോലൊക്കെ കുട്ടീനെ പുഴയിലേക്ക് എറിഞ്ഞു എന്നുള്ള നിലയിലേക്കുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ ഒരു ഇവർ യാത്ര ചെയ്ത പ്രദേശങ്ങളടക്കം ചോദിച്ച് മനസ്സിലാക്കിയ പോലീസ് ആ പ്രദേശങ്ങളിലെ CCTVയും അതേപോലെ തന്നെ ഈ പാലത്തിന് തൊട്ട് സമീപമുള്ള ഒരു ലോട്ടറി കടയിലെ CCTV അടക്കം ശേഖരിച്ച് നടത്തിയ പരിശോധനയിലാണ് കുട്ടിയായിട്ട് ഇവർ പാലത്തിലേക്ക് നടന്നു പോകുന്ന ദൃശ്യങ്ങൾ പുറത്ത് വരികയും അവർ ശേഖരിക്കുകയൊക്കെ ചെയ്ത്. തുടർന്നാണ് ഈ പാലവും ഈ പരിസര പ്രദേശങ്ങളുമായിട്ടുള്ള പുഴയുടെ പ്രദേശങ്ങളിലടക്കം പരിശോധന നടത്തി. തുടർന്ന് 8.5 മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിൽ ചേതനയറ്റ കുട്ടിയുടെ കല്യാണിയുടെ മൃതദേഹമാണ് പുറത്തെടുക്കാൻ സാധിച്ചത്. എന്തായാലും ചോദ്യങ്ങളോടൊക്കെ വളരെ കൂളായിട്ട് മറുപടി പറയുന്നു. അതേപോലെ തന്നെ BNS 103(1) പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ആ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിനകത്ത് പ്രധാനമായിട്ട് മറ്റൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കൊലപാതകത്തിന് ശേഷം ഈ സന്ധ്യയുടെ കുടുംബവും അതേപോലെ തന്നെ സന്ധ്യയുടെ ഭർത്താവിന്റെ ഭർത്തൃഗ്രഹത്തിലുള്ള ആൾക്കാരും പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിച്ചിട്ടുള്ളത്. അതായത് സന്ധ്യയ്ക്ക് മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ഒരാളാണ് എന്നാണ് ഈ പ്രധാനമായിട്ടും ഈ കുട്ടി കല്യാണിയുടെ അച്ഛന്റെ കുടുംബം ആരോപിക്കുന്നത്. അതേപോലെ തന്നെ സന്ധ്യയുടെ കുടുംബം പറയുന്നത് തങ്ങളുടെ മകൾ വളരെ കാലമായിട്ട് മാനസിക പീഡനം, അല്ലെങ്കിൽ ഭർത്തൃ വീട്ടിൽ നിന്ന് വലിയ പീഡനങ്ങൾ ഒക്കെ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരാളാണ് സന്ധ്യ എന്നാണ് ഇവരുടെ കുടുംബം പറയുന്നത്. ഈ രണ്ട് ആരോപണങ്ങൾ കൂടി വന്നതിന്റെ പശ്ചാത്തലത്തിൽ എന്താണ് സംഭവിച്ചത്, എന്തിന്റെ പേരിലാണ്, എന്ത് ചേതോവികാരത്തിന്റെ പേരിലാണ് ഇവർ ഈ കുട്ടിയുടെ ജീവൻ, അതായത് അമ്മ തന്നെ ഈ കുട്ടിയുടെ ജീവൻ എടുക്കുന്ന ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നുള്ളൊരു കാര്യത്തിലേക്കാണ് പോലീസിന്റെ അന്വേഷണം പോകുന്നത്. കുട്ടീനെ സംരക്ഷിച്ചു നിർത്തേണ്ട ചുമതല അമ്മയ്ക്കാണ്. ആ അമ്മ തന്നെ ആ കുട്ടിയുടെ ജീവൻ എടുത്തത് നമ്മുടെയൊക്കെ മനസ്സിനെ വളരെയേറെ ഉലച്ചൊരു കാര്യമാണ്. ആ വാർത്ത തന്നെ വളരെ ഹൃദയം.
സാനു, അത് രാവിലെ തന്നെ അല്ലെങ്കിൽ ഈ സംഭവം അമ്മയാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ളത് വ്യക്തമായ ഘട്ടത്തിൽ തന്നെ എല്ലാവരും ചർച്ച ചെയ്തൊരു വിഷയമാണ്. കാരണം ഒരമ്മയ്ക്ക്, സാധാരണ മനോനിലയുള്ളൊരമ്മയ്ക്ക് അങ്ങനെ ഒരു കൃത്യം ചെയ്യാനാവില്ല എന്നിരിക്കെ എന്താണ് ഇവർക്ക് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിലാണ് വ്യക്തത വരേണ്ടിയിരുന്നത്. അതേസമയം നാട്ടുകാരൊക്കെയും ഇങ്ങനെ സൂചനകൾ നൽകിയിരുന്നു, ഇവർ പലപ്പോഴായി ഇത്തരത്തിൽ മാനസിക അസ്വാസ്ഥ്യങ്ങൾ പലതും കാണിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിനെ പ്രേരണയാകുന്നത് എന്താണ്, ഭർത്തൃ വീട്ടിലെ പ്രശ്നങ്ങളാണോ എന്നുള്ളതാണ് അറിയേണ്ടിയിരുന്നത്. അതേസമയം ഈ സന്ധ്യയെ ചോദ്യം ചെയ്യുന്നതിനൊപ്പം തന്നെ ഇത്രയും സമയമായി അവർ ഇവിടെ തുടരുകയാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ മറ്റാരെങ്കിലും ഇവരുടേതായ ബന്ധുക്കൾ ഒക്കെയും എത്തിയിട്ടുണ്ടോ? കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കൊക്കെ പോലീസ് ശ്രമിക്കുമോ?
തീർച്ചയായിട്ടും നിലവിൽ ഇതുവരെ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ സന്ധ്യയുമായിട്ട് ബന്ധപ്പെട്ടവരോ അല്ലെങ്കിൽ സന്ധ്യയുടെ ഭർത്താവുമായി ബന്ധപ്പെട്ട കുടുംബത്തിലെ ആളുകളോ ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഒരു പ്രധാന നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതേപോലെ തന്നെ ജുവനൈൽ പോലീസ് അല്പം മുമ്പ് രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി സന്ധ്യയുടെ മൊഴി രേഖപ്പെടുത്തി ഒരു 10 മിനിറ്റിന് ശേഷം അവർ തിരിച്ചു പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതേപോലെ തന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ട ആയിട്ടുള്ള മറ്റൊരു കാര്യം, ഈ സന്ധ്യ ഈ ഭർത്തൃഗൃഹത്തിലേക്ക് വരുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് ഈ അങ്കമാലിയിലുള്ള ഒരു ആശുപത്രിയിൽ ഇവരുടെ മാനസിക നിലയടക്കം വെച്ച് പരിശോധന നടത്തി അതിൽ ഇവർക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ലഭിച്ചതിന് ശേഷമാണ് ഭർത്തൃഗൃഹത്തിലേക്ക് ഇവരെ കൊണ്ടുപോയതെന്ന് ഒരു വാദം ഉയരുന്നുണ്ട്. ഇതിലൊന്നും നമുക്ക് വ്യക്തതയില്ല, പോലീസിൽ നിന്ന് ലഭിക്കുന്ന ചില സൂചനകൾ മാത്രമാണ്. എന്തായാലും ഇതിലൊരു വിശദമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് ശേഷം മാത്രമേ നമുക്ക് ഇതിലൊരു വ്യക്തമായിട്ടുള്ള കാര്യം പുറത്തേക്ക് പറയാൻ തന്നെ സാധിക്കുകയുള്ളൂ. കാര്യം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തേക്ക് നൽകുന്നില്ല, ചില സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്തായാലും മുതിർന്ന ഉദ്യോഗസ്ഥൻ DYSP, Aluva DYSP തന്നെ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലെത്തി ഈ സന്ധ്യനെ ചോദ്യം ചെയ്യും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന ഇവിടെ എത്തുമെന്നും ഇവിടെ വന്ന് ഈ ചോദ്യം ചെയ്യുമെന്നും ഇവരെ ചോദ്യം ചെയ്യുമെന്നും അടക്കമുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് വിവരങ്ങൾ ധരിപ്പിക്കും എന്നുള്ള വിവരവും നമുക്ക് പുറത്തേക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ ഇതുമായി ബന്ധപ്പെട്ട ഭർത്തൃഗൃഹവുമായി ബന്ധപ്പെട്ട അവരെ ആരെയും ഇതുവരെ ചോദ്യം ചെയ്യുവോ മറ്റു നടപടികളിലേക്കോ ചെങ്ങമനാട് പോലീസ് കടന്നിട്ടില്ല.
ഓക്കെ സാനു, ദൃശ്യങ്ങളിൽ ഇപ്പോൾ ഏറ്റവും സങ്കടകരമായൊരു കാഴ്ചയാണ് ആ പിഞ്ചു കുഞ്ഞ്, 3 വയസ്സ് മാത്രമുള്ള കല്യാണി. എന്ത് ഓമന മുഖമാണ് ആ കുട്ടിയുടെ. നമ്മൾ കണ്ടതാണ് അവളുടെ പല ഫോട്ടോസൊക്കെയും. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ആ വാഹനമാണ് മെഡിക്കൽ കോളേജിന് മുന്നിൽ കാണുന്നത്. ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. ജിജീഷ്, ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുകയാണ്, മറ്റു വിവരങ്ങൾ എന്താണ്?
ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിരിക്കുകയാണ് കുഞ്ഞ് കല്യാണിയുടെ മൃതദേഹം. ഇവിടെ ഒരു മണിക്കൂറോളം നീളുന്ന പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമായിരിക്കും ഭൗതിക ശരീരം കുട്ടിയുടെ അച്ഛന്റെ വീട്ടിലേക്ക്, തിരുവാങ്കുളത്തെ വീട്ടിലേക്ക് കൊണ്ടുപോവുക. അവിടെയായിരിക്കും പിന്നീട് പൊതുദർശനത്തിനുള്ള സൗകര്യങ്ങൾ അവിടെയാണ് ചെയ്തിരിക്കുന്നത്. കല്യാണി അവസാനമായി ഒരു നോക്ക് കാണാനെത്തുന്ന ആളുകൾക്കെല്ലാം അന്ത്യാഞ്ജലി അർപ്പിക്കാനും അന്ത്യോപചാരം അർപ്പിക്കാനും എല്ലാമുള്ള ഒരു സൗകര്യം ചെയ്തിരിക്കുന്നത് ആ വീട്ടിലാണ്. അതിനുശേഷം 4 മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ, അവിടുത്തെ ജനപ്രതിനിധികളെല്ലാം തന്നെ അറിയിച്ചിരിക്കുന്നത്. അതിനുള്ള ക്രമീകരണങ്ങളാണ് അവരവിടെ ചെയ്തിരിക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കിയ ശേഷം ഇപ്പോൾ ഇവിടെ എത്തിച്ചിരിക്കുന്നു. ഇതിനുശേഷം 1 മണിക്കൂറോ 1.5 മണിക്കൂറോ നീളുന്ന പോസ്റ്റ്മോർട്ടം നടപടികളായിരിക്കും ഉണ്ടാവുക. വിശദമായ ഒരു പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. മരണകാരണം കൃത്യമായി തന്നെ അറിയണം. കാരണം കുട്ടിയുടെ ബന്ധുക്കൾ തന്നെ ഇക്കാര്യത്തിൽ ഒരു സംശയങ്ങളും വിശദമായ അന്വേഷണം വേണമെന്നുമെല്ലാം അമ്മയുടെയും അച്ഛന്റെയും വീട്ടുകാർ ഒരുപോലെ ആവശ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് തന്നെയാണ് ഇക്കാര്യത്തിൽ പോലീസ് കടക്കുകയും ചെയ്യുന്നത്. കുട്ടിയെ അമ്മ കൂട്ടിക്കൊണ്ടുവന്നത് മുതൽ 3:30-ഓടുകൂടി തിരുവാങ്കുളത്തെ അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവന്ന സമയം മുതൽ കുട്ടിയെ പുഴയിലേക്ക് എറിഞ്ഞുവെന്ന് പറയുന്ന മൊഴിയും ഒപ്പം തന്നെ പുലർച്ചെ 2:30-ഓടുകൂടി മൃതദേഹം കണ്ടെത്തുന്നതും എല്ലാം തന്നെയായ സംഭവവികാസങ്ങൾ ആയിരുന്നു കടന്നുപോയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൊഴികളുടെ എല്ലാം അടിസ്ഥാനത്തിൽ വിശദമായ ഒരു അന്വേഷണം തന്നെയാണ് നടത്തുന്നത്. അമ്മയുടെ സന്ധ്യയുടെ മൊഴി വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മുഴുവൻ തെളിവുകൾ, ഇന്നത്തെ CCTV ദൃശ്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു, പോലീസ് ശേഖരിച്ചിരുന്നു. കുട്ടിയെ കണ്ടെത്താൻ വേണ്ടി ആദ്യഘട്ടത്തിൽ തന്നെ CCTV ദൃശ്യങ്ങൾ വെച്ചുള്ള പരിശോധനകളായിരുന്നു നടത്തിയിരുന്നത്. അങ്ങനെയാണ് ഈ കുട്ടി മൂഴിക്കുളത്ത് എത്തിയതായും കുട്ടിയും അമ്മയും എത്തിയതായുള്ള വിവരങ്ങളടക്കം ലഭിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു പരിശോധനകൾ നടത്തുന്നുണ്ട്. കാരണം ആദ്യം കുട്ടിയെ പുഴയിൽ എറിഞ്ഞു എന്ന കാര്യം സന്ധ്യ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല, അവിടെ നിർത്തി പോവുകയായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുങ്ങി മരണവുമായി ബന്ധപ്പെട്ട് ഉള്ള വിശദമായ കാര്യങ്ങൾ തന്നെ, കുട്ടിയുടെ മരണവുമായിട്ട് പൂർണ്ണമായ വിവരങ്ങൾ ഈ പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷമായിരിക്കും വ്യക്തമാവുക. കൃത്യമായ മരണകാരണം, കുട്ടിക്ക് നേരെ നടന്നിട്ടുള്ള ആക്രമണങ്ങൾ എന്നിവ സംബന്ധിച്ചെല്ലാം തന്നെയുള്ള വിവരങ്ങൾ. കാരണം കുട്ടിയെ നേരത്തെയും അമ്മ ഉപദ്രവിച്ചിരുന്നു എന്ന കാര്യമാണ് കുട്ടിയുടെ അച്ഛന്റെ വീട്ടുകാരും ഒപ്പം തന്നെ അവിടെ നിന്നുള്ള ജനപ്രതിനിധികളും അടക്കമുള്ള ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ കുട്ടി ഭയപ്പെട്ടിരുന്നു അമ്മയെ പലപ്പോഴും. അത് ഒരുപക്ഷെ മാനസിക പ്രശ്നങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങളെല്ലാം അനുഭവിച്ചിരുന്ന ആ ഘട്ടത്തിലായിരിക്കാം എന്ന കാര്യം കൂടി അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കുട്ടിയെ മറ്റാരും അധികമായി ലാളിക്കുന്നതോ സ്നേഹിക്കുന്നതോ അവർ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അങ്ങനെ കുട്ടിയെ സ്നേഹിക്കുകയോ ലാളിക്കുകയോ എല്ലാം ചെയ്യുന്ന സമയത്ത് സാധാരണ ഗതിയിൽ നിന്ന് കൂടുതൽ വയലന്റായി പെരുമാറുന്ന ഒരു പ്രകൃതമാണ് കണ്ടിരുന്നത് എന്ന കാര്യമാണ് അവരെല്ലാവരും തന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടി മുമ്പും ഏതെങ്കിലും തരത്തിൽ ആക്രമണത്തിന് ഇരയായിട്ടുണ്ടോ, മർദ്ദനങ്ങൾക്ക് ഇരയായിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു പരിശോധനയും അന്വേഷണവും എല്ലാം നടത്തേണ്ടതുണ്ട്. കുട്ടിയെ കല്ല് വെച്ച് എറിയാറുണ്ട്, അടിക്കാറുണ്ട് എന്ന കാര്യങ്ങളാണ് പലരും അയൽക്കാരടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ മൊഴിയായി നേരത്തെ നൽകിയിരുന്നത്, അല്ലെങ്കിൽ ആരോപണങ്ങളായി അവർ ഉയർത്തിയിരുന്നത് എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. എന്നാൽ പോലീസ് മുഴുവനായും തന്നെ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. മാത്രമല്ല, നിലവിൽ സന്ധ്യ നൽകിയിരിക്കുന്ന മൊഴികൾ അത് അവിടെ നിന്ന് പുറപ്പെട്ട് ആലുവ ബസ്സിൽ മൂഴിക്കുളത്ത് എത്തിയത് വരെയുള്ള വിവരങ്ങൾക്കപ്പുറം സന്ധ്യ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുമുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണവും പരിശോധനയും എല്ലാം തന്നെ നടത്തുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കളമശ്ശേരി മെഡിക്കൽ college forensic medicine വിഭാഗം മോർച്ചറിയിൽ എത്തിച്ചിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഈ ഒരു തുടർ നടപടി, പൊതുദർശനവും സംസ്കാര ചടങ്ങുകളും അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് തന്നെ നടക്കുമെന്നാണ് ബന്ധുക്കളും ജനപ്രതിനിധികളും എല്ലാം അറിയിച്ചിരിക്കുന്നത്. വൈകിട്ട് 3:30-ക്കും 4 മണിക്കും ഇടയ്ക്കായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഒരു 1.5 മണിക്കൂറിന് ശേഷം ഇവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി പൊതുദർശനത്തിനായി തിരുവാങ്കുളത്തെ മറ്റക്കുഴിയിലെ വീട്ടിലേക്ക് കുട്ടിയുടെ ഭൗതിക ശരീരം, കല്യാണിയുടെ ഭൗതിക ശരീരം കൊണ്ടുപോകും.
അതേസമയം ജിജീഷ്, നേരത്തെ സാനുവിനോടും ഞാൻ ചോദിക്കുകയായിരുന്നു, അവിടെ ഈ കല്യാണിയുടെ അമ്മ സന്ധ്യയെ ചോദ്യം ചെയ്യുകയാണ് പോലീസ് സ്റ്റേഷനിൽ. അവിടെ അവരുടെ ബന്ധുക്കൾ ആരും തന്നെ ഇല്ല, അവരെത്തിയിട്ടില്ല. അവരുടെ ബന്ധുക്കളുമില്ല, അവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നുള്ള ആരും തന്നെയും എത്തിയിട്ടില്ല. ഇപ്പോൾ ഈ കുട്ടിയുടെ മൃതദേഹത്തോടൊപ്പം ബന്ധുക്കൾ ഉണ്ടോ?
ഇവിടെ പ്രധാനമായും കുട്ടിയുടെ ഈ ഒരു പോസ്റ്റ്മോർട്ടം നടപടികൾക്കെല്ലാം ഒപ്പമുള്ളത് അവിടുത്തെ പൊതുപ്രവർത്തകരും മറ്റ് ജനപ്രതിനിധികളുമാണ് എന്നതാണ്. കുട്ടിയുടെ അച്ഛനടക്കമുള്ള ബന്ധുക്കൾ രാവിലെ ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ അമ്മയ്ക്കെതിരെയും ബന്ധുക്കൾക്കെതിരെയും എല്ലാമുള്ള ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. മറിച്ച് അവരെ എതിർത്തുകൊണ്ടുള്ള ചില അവർക്കെതിരായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് കുട്ടിയുടെ അമ്മൂമ്മയടക്കമുള്ള ആളുകളും ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു എന്നതിനപ്പുറം ഈ നിലവിൽ അടുത്ത ബന്ധുക്കൾ ഇവിടെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന കേന്ദ്രത്തിലേക്ക് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിയിട്ടില്ല. കൂടുതലും ആ പ്രദേശത്തു നിന്നുള്ള നാട്ടുകാരും ജനപ്രതിനിധികളും തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അവരാണ് കാര്യങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കുന്നതും ഒപ്പം തന്നെ വേണ്ട മാർഗനിർദ്ദേശങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ നൽകുന്നതും പൊതുദർശനത്തിനുള്ള സൗകര്യങ്ങൾ, സംസ്കാര ചടങ്ങുകൾക്കുള്ള ക്രമീകരണങ്ങൾ എല്ലാം തന്നെ ഏർപ്പെടുത്തുന്നത് എന്നും നമുക്ക് കാണാൻ കഴിയും. മറ്റ് ബന്ധുക്കൾ ആരെങ്കിലും ഈ ഒരു സമയം ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്നതിൽ ഇപ്പോൾ ഒരു വ്യക്തതയുമില്ല. അവർ വീട്ടിലാണ്, അല്ലെങ്കിൽ തിരുവാങ്കുളത്തെ വീട്ടിൽ മാത്രമായിരിക്കും പൊതുദർശനം ഉണ്ടാവുക എന്ന ഒരു കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. കുട്ടിയുടെ അമ്മയുടെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോവുകയോ അവിടെ പൊതുദർശനത്തിനുള്ള സൗകര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ ഏർപ്പെടുത്തിയിട്ടില്ല. അത് കുട്ടിയുടെ അച്ഛന്റെ മറ്റക്കുടിയിലെ, സുഭാഷിന്റെ മറ്റക്കുടിയിലെ വീട്ടിൽ വെച്ചായിരിക്കും മറ്റു ചടങ്ങുകളെല്ലാം തന്നെ നടക്കുക. അവസാന ചടങ്ങുകളെല്ലാം തന്നെ നടക്കുക എന്ന കാര്യം തന്നെയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ മൃതദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ ഏറെ സമയമായിട്ടും ഉള്ളിലേക്ക് അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം റൂമിലേക്ക് കൊണ്ടുപോയിട്ടില്ല. ആംബുലൻസിൽ തന്നെയാണ് മൃതദേഹം ഇപ്പോഴുമുള്ളത്.
ഓക്കെ, ശരി ജിജേഷ്.